ഓം നമോ നാരായണായ.
narayaneeyam ദശകം ആറ് viratswaroopavarnanam. അഞ്ചാമത്തെ ശ്ലോകം. നിശേഷ വിശ്വരചനാച കടാക്ഷമോക്ഷഃ കർണൗ ദിശഃ അശ്വയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേ ച ഭഗവൻ അധരോത്തരോഷ്ടൗ താരാഗണാഃ ച ദശനാഃ ശമനഃ ച ദംഷ്ട്രാ. ഹേ ഭഗവൻ, തവ കടാക്ഷമോക്ഷഃ, അല്ലയോ ഭഗവാനെ, അങ്ങയുടെ ലീലാകടാക്ഷങ്ങൾ, നിശേഷ വിശ്വരചനാച മുഴുവൻ ലോകത്തിൻ്റെയും സൃഷ്ടിക്രിയയാകുന്നു. കർണൗ ദിശഃ ചെവികൾ ദിക്കുകളും, ദ്വേ നാസികേ അശ്വയുഗളം രണ്ടു നാസാദ്വാരങ്ങൾ അശ്വിനീദേവന്മാരും, അധരോത്തരോഷ്ടൗ മേലും കീഴുമുള്ള ചുണ്ടുകൾ യഥാക്രമം ലോഭത്രപേച ലോഭവും ലജ്ജയുമാകുന്നു. ദശനാഹ താരാഗണാഹ ച പല്ലുകൾ നക്ഷത്രജാലവും, ദംഷ്ട്ര ശമനഹ ച ദംഷ്ട്ര യമനുമാകുന്നു. സമസ്ത ലോകനിർമ്മാണം ഭഗവാനെ അങ്ങയുടെ കൺ കടക്കൺ നോട്ടമാണ്. ദിക്കുകൾ അവിടുത്തെ ചെവികളാകുന്നു. രണ്ട് അശ്വിനീദേവന്മാർ നിന്തിരുവടിയുടെ നാസാരന്ധ്രങ്ങളാണ്. കൊതി, അത്യാഗ്രഹം, പിശുക്ക് എന്നെല്ലാം പറയുന്ന ലോഭവും ലജ്ജയും ഭഗവാന്റെ മേലും കീഴുമുള്ള ചുണ്ടുകളാകുന്നു. നക്ഷത്ര സമൂഹങ്ങൾ പല്ലുകളാകുന്നു. അതിൽ തന്നെ സർവഭൂതങ്ങളെയും സംഹരിക്കുന്ന യമനെ ഭഗവാന്റെ ദംഷ്ട്രങ്ങളായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്, അതായത് കടപ്പല്ലുകളായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്. നിശേഷ വിശ്വരചനാച കടാക്ഷമോക്ഷ കർണൗ ദിശോശിയുഗളം തവ നാസികേ ദ്വേ ലോഭത്രപേ ച ഭഗവൻ അധരോത്തരോഷ്ടൗ താരാഗണാശ്ച ദശനാ ശമനശ്ച ദംഷ്ട്രാ.